പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, S S L C റീവാലുവേഷൻ്റെ result വന്നിട്ടുണ്ട്. എന്നാൽ റിസൾട്ട് കിട്ടുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. പല കുട്ടികളും കമൻറ്റ് ചെയ്യുന്നുണ്ട്, റിസൾട്ട് കിട്ടുന്നില്ല, കുറേ സമയം നോക്കി റിസൾട്ട് കിട്ടുന്നില്ല, എന്ത് ചെയ്യണം എന്നൊക്കെ പല കുട്ടികളും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഒരുമിച്ച് നോക്കുന്ന പ്രശ്നമാവാം, അല്ലെങ്കിൽ സൈറ്റിൻ്റെ പ്രശ്നമാവാം. അങ്ങനെ ചില കാരണങ്ങൾ കൊണ്ടാണ് റിവാലുവേഷൻ്റെ റിസൾട്ട് കിട്ടാത്തത്. കഴിഞ്ഞ വർഷവും ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ നാളെ നിങ്ങൾക്ക് രാവിലെ നോക്കിക്കഴിഞ്ഞാൽ റിവാലുവേഷൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. ഇപ്പോൾ സൈറ്റ് തന്നെ S S L C exam G O V dot in എന്ന വെബ്സൈറ്റ് തന്നെ ഓപ്പൺ ആവുന്നില്ല. നിങ്ങൾ രാത്രി മുഴുവൻ ഉറക്കളച്ചിരുന്ന് നോക്കിയാലും കിട്ടണമെന്നില്ല. അപ്പോൾ നാളെ രാവിലെ റിസൾട്ട് ചെക്ക് ചെയ്യാം. നാളെ രാവിലെ വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റിസൾട്ട് കിട്ടാൻ റീവാലുവേഷൻ്റെ റിസൾട്ടാണെങ്കിൽ റീവാലുവേഷൻ എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയവ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കിട്ടും. അതിൻ്റെ സ്ക്രീൻഷോട്ട് അപ്പം തന്നെ എടുത്തു വയ്ക്കുക. നിങ്ങൾ എക്സാം നന്നായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. ഇനി സ്ക്രൂട്ടിനിയുടെ റിസൾട്ട് അറിയാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സ്ക്രൂട്ടിനി എന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയവ കൊടുക്കുക. നിങ്ങളുടെ റിസൾട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഫോട്ടോ കോപ്പിയും അവിടുന്ന് അയച്ചിട്ടുണ്ടാകും. ഒരാഴ്ചക്കുള്ളിൽ ഫോട്ടോ കോപ്പിയും നിങ്ങൾക്ക് ലഭിക്കും. ചില കുട്ടികൾ ചോദിക്കുന്നുണ്ട്, സൈറ്റ് ക്ലോസ് ആവില്ലേ, റിസൾട്ട് നോക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റിസൾട്ട് എന്തായാലും നോക്കാൻ പറ്റും, സൈറ്റ് ക്ലോസ് ആവുന്നില്ല. ആ റിസൾട്ട് നാളെ രാവിലെ ചെക്ക് ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. റിസൾട്ട് അറിഞ്ഞവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.